ഓരോ ക്ഷേത്രങ്ങൾക്കും കാണും വിശ്വാസികളെ അത്ഭുതപ്പെടുത്തുന്ന നിരവധി ഐതിഹ്യങ്ങളും കഥകളും. ചിലപ്പോഴൊക്കെ അവിശ്വസനീയമാണെന്ന് തോന്നുമെങ്കിലും വിശ്വാസങ്ങൾ അതിനെ മാറ്റി നിർത്തുന്നു. അത്തരത്തിലൊരു ക്ഷേത്രമാണ് തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഐരാവതേശ്വര ക്ഷേത്രം. ഐരാവതേശ്വര ക്ഷേത്രത്തിന്റെ അമ്പരപ്പിക്കുന്ന കഥകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാൻ ശ്രമിക്കാം. തമിഴ്നാട്ടിലെ കുംഭകോണത്തിന് സമീപം ധാരാസുരത്ത് സ്ഥിതി ചെയ്യുന്ന ഏറെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഐരാവതേശ്വര ക്ഷേത്രം. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥാനങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രം പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് നിർമ്മിക്കപ്പെടുന്നത്. ചോള ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടതിനാൽ ഐരാവതേശ്വര ക്ഷേത്രത്തെ ചോള മഹാക്ഷേത്രങ്ങളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. ഐരാവതേശ്വര ക്ഷേത്രത്തെ കൂടാതെ തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം, ഗംഗൈക്കൊണ്ട ചോളപുരത്തെ ബൃഹദീശ്വര ക്ഷേത്രം എന്നിവയാണ് ചോള മഹാക്ഷേത്രങ്ങൾ. ശിവനെ ഇവിടെ ഐരാവതേശ്വരനായി ആരാധിക്കുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട് എന്ന് പറയപ്പെടുന്നു. പുരാണ കഥാപാത്രമായ വെളുത്ത നിറത്തിലുള്ള ആനയാണ് ഐരാവതമെന്ന് എല്ലാവർക്കും അറിയാം. ഒരിക്കൽ ദുർവാസാവ് മഹർഷിയുടെ ശാപത്തെ തുടർന്ന് ഐരാവതത്തിന് തന്റെ വെളുപ്പ് നിറം നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട നിറം തിരിച്ചു കിട്ടാനായി ഐരാവതം ഇവിടെ വെച്ച് ശിവനെ തപസ് ചെയ്തു. ശിവൻ നിർദ്ദേശിച്ചതനുസരിച്ച് ഇവിടത്തെ കുളത്തിൽ ഇറങ്ങിക്കയറിയപ്പോൾ ഐരാവതത്തിന് വെളുത്ത നിറം തിരികെ ലഭിച്ചുവെന്നാണ് വിശ്വാസം. അങ്ങനെ ഐരാവതത്തിന്റെ ദുഃഖമകറ്റിയ ശിവനെ ഐരാവതേശ്വരൻ എന്നും അറിയപ്പെടുന്നു. ഇവിടുത്തെ ക്ഷേത്രക്കുളത്തിന് വേറെയും ചില കഥകളുണ്ട്. ശരീരം മുഴുവൻ ചുട്ടുപൊള്ളട്ടെ എന്ന് ശാപം ലഭിച്ച യമദേവൻ ഒരിക്കൽ ഇവിടെ വന്ന് ശിവനെ പ്രാർത്ഥിക്കുകയുണ്ടായി. പിന്നീട് ഇവിടുത്തെ കുളത്തിൽ കുളിച്ചു കയറിയപ്പോൾ യമന് ശാപമോക്ഷമുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുളത്തിനെ യമതീർത്ഥമെന്നും വിളിക്കപ്പെടുന്നു. ഐരാവതേശ്വര ക്ഷേത്രത്തിൽ നിന്നും കുറച്ചു മാറി മറ്റൊരൊറ്റപ്പെട്ട കോവിൽ നമുക്ക് കാണാൻ സാധിക്കും. ശിവന്റെ പത്നിയായ പാർവതിക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണിത്. പെരിയ നായകി അമ്മൻ കോവിൽ എന്നാണ് ഇതറിയപ്പെടുന്നത്. ദ്രാവിഡീയ നിർമ്മാണ ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു രഥത്തിന്റെ മാതൃകയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കല്ലുകളിൽ തീർത്തിരിക്കുന്ന ഒരു കലാകേന്ദ്രമാണ് ഐരാവതേശ്വര ക്ഷേത്രമെന്ന് നമുക്ക് എളുപ്പത്തിൽ പറയാം. അത്രയും അധികമുണ്ട് ഇവിടെ കണ്ടു തീർക്കേണ്ട കലാസൃഷ്ടികൾ. വിശ്വാസികളെക്കാൾ അധികം ചരിത്രത്തിൽ താല്പര്യമുള്ളവർ എത്തിച്ചേരുന്ന ക്ഷേത്രമാണിത്. ഓരോ കല്ലിലും കാണും എന്തെങ്കിലുമൊക്കെ കാണാൻ. അത്രയുമുണ്ട് ഇവിടുത്തെ കാഴ്ചകൾ. രാജഗാംഭീര്യൻ തിരുമണ്ഡപം എന്നാണ് ഇവിടുത്തെ പ്രധാന മണ്ഡപം അറിയപ്പെടുന്നത്. ഇതിന് കാരണം രാജാവിന്റെ ശിലാലിഖിതങ്ങൾ ഇവിടെ കാണുവാൻ സാധിക്കുന്നതിനാലാണ്. ഈ മണ്ഡപത്തിന്റെ ഒരു വശം രഥത്തിന്റെ ചക്രത്തിന്റെ മാതൃകയിലാണ് കാണപ്പെടുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇതിന്റെ തൂണുകളും വലിയ അലങ്കാരപ്പണികൾ ചെയ്തവയാണ് എന്നതും ഇവയെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ധാരാളം ലിഖിതങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ദേവന്മാരെക്കുറിച്ചും നദീദേവതകളെക്കുറിച്ചും ഗോപുരങ്ങളെക്കുറിച്ചുമെല്ലാമുള്ള ലിഖിതങ്ങൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ ഐരാവതേശ്വര ക്ഷേത്രം ഗ്രേറ്റ് ലിവിംഗ് ചോള ടെമ്പിൾ എന്ന ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയുണ്ടായി.
തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രവും ഗംഗൈക്കൊണ്ട ചോളപുരത്തെ ക്ഷേത്രവുമൊക്കെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റ് ക്ഷേത്രങ്ങൾ. പത്താം നൂറ്റാണ്ടിനും പന്ത്രണ്ടാം നൂറ്റാണ്ടിനുമിടയിലായി നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രങ്ങൾ പല സമാനതകളും നിലനിർത്തുന്നുണ്ട്.